നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് അരൂർ വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം.
അരൂർ കുമ്പളം റെയിൽവേ പാലം നിർമ്മാണം, സെമിത്തേരി റോഡ് തകർന്നു, ജനജീവിതം ദുസ്സഹമാകുന്നു. അരൂർ അരൂർ കുമ്പളം തീരദേശ റെയിൽവേയുടെ രണ്ടാം പാലത്തിന്റെ നിർമ്മാണം പ്രദേശവാസികൾക്ക് വലിയ ദുരിതമായി മാറുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ അരൂർ സെന്റ് അഗസ്റ്റിൻസ് പള്ളി സെമിത്തേരിയിലേക്കുള്ള റോഡിനെ പൂർണ്ണമായും തകർത്ത നിലയിലാണ്. മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രകൾക്ക് പോലും തടസ്സം നേരിടുന്നത് ജനങ്ങളെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. നിലവിൽ ഉയരപ്പാത നിർമ്മാണം കാരണം ജനങ്ങൾ പൊറുതിമുട്ടുന്ന സാഹചര്യത്തിലാണ് സെമിത്തേരിയിലേക്കുള്ള റോഡിന്റെ ഈ ദുരവസ്ഥ. റോഡിന്റെ ഒരു ഭാഗം ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെടുത്തിയാണ് റെയിൽവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. മഴവെള്ളവും ചെളിയും നിർമ്മാണത്തിനായി നിരത്തിയ ചെമ്മണ്ണും ചേർന്ന് റോഡ് പൂർണ്ണമായും കുഴഞ്ഞുമറിഞ്ഞ നിലയിലാണ്. ഇതുമൂലം സമീപത്തുള്ള വീടുകളിലേക്കും സെമിത്തേരിയിലേക്കും പോകുന്ന കാൽനടയാത്രക്കാർ തെന്നിവീഴുന്ന സാഹചര്യമുണ്ട്. പള്ളിയിൽ നടക്കുന്ന മരണാനന്തര പ്രാർത്ഥനകളിൽ പങ്കെടുക്കാൻ പോലും ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. ഓട്ടോറിക്ഷകൾ പോലും ഈ ഭാഗത്തേക്ക് വരാൻ മടിക്കുകയാണെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് റോഡിൽ കുഴഞ്ഞുകിടക്കുന്ന ചെമ്മണ്ണ് കാരണം കാൽനടയാത്ര പോലും അസാധ്യമായിരിക്കുകയാണ്. ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തുന്ന ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടനടി നിർത്തിവെക്കണമെന്നാണ് പരിസരവാസികളുടെ പ്രധാന ആവശ്യം. ബദൽ സംവിധാനം ഒരുക്കിയ ശേഷം മാത്രമേ തുടർന്നുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താവൂ എന്നും റെയിൽവേ അധികൃതരോട് ജനങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. ഈ വിഷയത്തിൽ റെയിൽവേ അധികൃതരുടെ അടിയന്തര ഇടപെടലുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ.